പുന്നമടക്കായലിലെ ഓളപ്പരപ്പിൽ ജലരാജാവായി വീയപുരം ചുണ്ടൻ.
ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഞങ്ങളും ഒരുപാട് കഷ്ടപ്പെട്ടു. ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട, ഞങ്ങളെ നേടി, കൈക്കരുത്തോണ്ട് നേടി.
ആവേശമില്ലല്ലോ എന്നിട്ട്.
ആവേശോ ചേട്ടൻ കൈനേരിലോട്ട് വാ. ഇപ്പൊ അവിടെ കത്തുന്നുണ്ടോ പടക്കാരി.
ഇപ്പൊ വീയപുരക്കാർക്ക് ഏറ്റവും സന്തോഷം, ഞങ്ങളെ മൈക്രോ സെക്കൻഡ് പോയി കപ്പ് ഞങ്ങൾക്ക് വില്ലേജ് തിരിച്ചു തന്നോക്കെ. അതാണ് വീയപുരം. എല്ലാവർക്കും ഒരു മധുര പ്രതികാരമാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്.
അവസാനം
വീയപുരം കഴിഞ്ഞ സമയത്ത് ഈ സമയത്ത് ഇവിടെ കിടന്ന് ഞങ്ങൾ അടിമേടിച്ചാ ഞങ്ങൾക്ക് അർഹിച്ച വിജയം.
അതാ കഴിഞ്ഞ തവണ വളരെ സങ്കടത്തോടു കൂടെയാണ് പോയത്.
സങ്കടത്തോടുകൂടി ചോര വീണ മണ്ണിലാണ് ഞങ്ങൾ ഇത് വിജയം കൊയ്തെടുത്തത്.
ഞാനിവിടെ ഉണ്ടായിരുന്നു.
BBC വില്ലേജും അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും, അഹങ്കാരമൊന്നുമില്ല. ഇതാണ് വ്യക്തമായിട്ട്
അതാണ് വീയപുരം വില്ലേജ്. മരിക്കുമെന്ന് അടിച്ചിരിക്കും.
അഹങ്കാരമൊന്നുമില്ല.
ക്ലബിന്റെ ഒരു പകരം വീട്ടലാണ്. ഒരു മുൻകാല ചരിത്രമുണ്ട്. വില്ലേജ് ബോട്ട് ക്ലബിന് 3 വർഷം
ഒരു ഫോട്ടോ ഫിനിഷും വേണ്ടായിരുന്നു.
ഫോട്ടോ ഫിനിഷൊന്നുമില്ല.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കഴിഞ്ഞ വർഷം നിരാശരായി പോയ ഒരാളാണ്. ഞങ്ങളുടെ കഷ്ടപ്പാടിന്റെ ദൈവമുണ്ടെന്നുള്ള ഞാൻ വീയപുരം ചുണ്ടൻവള്ള സമിതിയുടെ സെക്രട്ടറിയാ, പ്രസിഡന്റാണ്. പറഞ്ഞടിച്ചിരിക്കും.
അതാണ് കഴിഞ്ഞ തവണ ഇവിടെ അടിയും ലഭിച്ചു. ഒപ്പം തന്നെ വളരെ സങ്കടത്തോടു കൂടെയാണ് പോയത്. ക്യാപ്റ്റൻ കൂടെ നമ്മോടൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ തവണ എനിക്ക് ഓർമ്മയുണ്ട്, ഈ സമയത്ത് വളരെ സങ്കടത്തോടു കൂടെയാണ് പോയത്.
വലിയ വലിയ സങ്കടമായിരുന്നു. ഞാനിവിടെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് നഷ്ടപ്പെട്ട സാധനം ഇത്തവണ തർക്കങ്ങളൊന്നുമില്ലാതെ വ്യക്തമായ ലീഡോടുകൂടി 4 മിനിറ്റ് 21 സെക്കൻഡ് 084. വേറെ ആരും അടുത്തില്ല, തർക്കങ്ങളില്ല. ദേ ഞങ്ങളുടെ മുത്തുകളായത്, ഞങ്ങളുടെ മുത്തുകളായത്.
ഇനി ഈ റിതം കീപ്പ് ചെയ്ത് പോണം.
ഇത് കീപ്പ് ചെയ്ത് പോകും. ഞങ്ങൾ തർക്കങ്ങളില്ലാതെ ജയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്.
ഇന്നിവിടെ ചരിത്രമാണ് തിരുത്തി
ഞങ്ങൾക്ക് തർക്കം.
ഈ കപ്പും കൊണ്ടുള്ള ഒരു സന്തോഷ പ്രകടനമാണ്.
കുറിച്ചത്.
കപ്പ് നമുക്ക് കാണാം. ക്യാപ്റ്റൻ ഒന്ന് കപ്പ് കൊടുക്കോ. ക്യാപ്റ്റന്റെ കയ്യിലൊന്ന് ഈ കപ്പ്. ഇതാണ് നെഹ്റു ട്രോഫി, 71ാമത് നെഹ്റു. ഇതാണ് അവർ.
കഴിഞ്ഞ 40 ദിവസമായിട്ട് അധ്വാനിച്ച്.
ഇവരുടെ ഈ സന്തോഷം പറഞ്ഞു തീർക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും കാത്തിരിപ്പിനൊടുവിൽ ഒരു ഫോട്ടോ ഫിനിഷിന്റെ ആവശ്യമില്ലാതെ വീയപുരം കപ്പ് ഉയർത്തിയിരിക്കുകയാണ്.